വിവാഹം എന്നത് സമ്പത്തോ സ്വർണോ ഒന്നുമല്ല ഈ രണ്ട് പേര് ഇപ്പൊ കൊടുത്ത ആ ചെറിയ സ്വർണ്ണമുണ്ടല്ലോ അത് മാത്രേ ഇതില് സാമ്പത്തികമായ വല്ലതും ഒരു കല്യാണത്തിന് ഇസ്ലാം നിബന്ധനായി വെക്കുന്നുണ്ടെങ്കിൽ കൊടുത്ത മഹർ മാത്രമേ ഉള്ളൂ കസാല നേരത്തിലും മന്തി വളമ്പലും കാറ് വിളിക്കലും വാടക ആളുകൊണ്ടിലും മുല്ലപ്പൂവ് മേടിക്കലൊന്നും അതില് പെട്ട എന്ന് പറഞ്ഞാൽ നിർബന്ധമില്ലാന്ന് അതൊന്നും നിർബന്ധമല്ല ഇതിന്റെ ഔദ്യോഗിക ഘടകം സാമ്പത്തികമായിട്ട് വിവാഹത്തിൽ സമൂഹത്തിൽ മനസ്സിലാക്കണം ഉള്ളത് ഈ മഹറു മാത്ര അതും ഓരോരുത്തരുടെ ധനസ്ഥിതിക്ക് അനുസരിച്ച് കൊടുക്കുക അത്രേ ഉള്ളു മൂല്യമുള്ളതാവണം സാമ്പത്തികമായി കുട്ടിക്ക് എന്തെങ്കിലും ഉപകാരമുള്ളതാവണം അത്രേ ഉള്ളു മഹത്തുള്ളതല്ല അവിടെ പറഞ്ഞുള്ളത് സംസാമ്പള്ള നല്ല മഹത്തുള്ളതാണ് അത് അല്ല അതുപോലെ മുസാഹ് അതിനേക്കാളും ആകത്തുള്ള ആ ഒരു ലോഡുങ്ങൾ വണ്ടിക്ക് ഇറക്കി കൊടുത്തോളിയും പക്ഷേ നിക്കാഹിന് പെണ്ണിന് മൂല്യല്ല സാമ്പത്തികമായി മൂല്യമല്ല എന്തെങ്കിലും ഒന്ന് കൊടുക്കുക അതാണ് ഏറ്റവും നല്ലത് മറ്റേ ശരിയല്ല എന്നല്ല ഞാൻ പറയുന്നത് ഇതാണ് ചെയ്യേണ്ടത് ഇതിന്റെ അടിത്തറ സ്നേഹമാണ് മനുഷ്യ മനസ്സുകളിൽ നിന്ന് ചിറമുറിഞ്ഞൊഴുകുന്ന കറകളഞ്ഞ സ്നേഹവും ഓരോ വിവാഹത്തിന്റെ പന്തലിൽ നിന്ന് ഇറങ്ങി നെഞ്ചിടിക്കാറുണ്ട് ഭക്ഷണം പറ്റാത്തത് കൊണ്ടല്ല മറിച്ച് എന്ത് ഭക്ഷണം കഴിച്ചാലും പഠിച്ചോനെ ഒരു മാസമെങ്കിലും ഇത് നിലനിൽക്കുകയോ എന്നുള്ള പേടിയാണ് ഇത് വെറുതെ പറയില്ല ഔദ്യോഗികമായി പല കല്യാണങ്ങളും കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു മാസം പോലും കഴിയുന്നതിൻ്റെ ഒമ്പ് കേൾക്കുന്നത് അത് തീർക്കാൻ വച്ചിരിക്കുന്നു നൂറ് പവനും കാറും ഒക്കെ പറഞ്ഞിട്ട് ഇറക്കുന്ന വിവാഹങ്ങളാ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരവസ്ഥയാണിത് മറ്റ് സമൂഹം വരെ നമ്മളെ മനസ്സിലാക്കുക നമ്മൾ പരിഹസിക്കുകയാണ് എന്നിട്ട് ആവശ്യമില്ലാത്ത കുറെ ആചാരങ്ങൾ എത്രത്തോളം ഇവർക്ക് റെസ്പെക്റ്റ് കൊടുക്കേണ്ട ദിവസമാണ് ഇന്ന് രണ്ടുപേർക്കും അന്ന് കൊടുത്തുണ്ട് ഒരാഴ്ചക്ക് ജമായത്ത് വരെ സുഹൃത്തില്ല എന്നു അല്ലേ അങ്ങനെ തന്നെ പണ്ടൊക്കെ അങ്ങനെ തന്നെ ജമായത്തിന് വരെ സുന്നത്ത് വിട്ടുവീഴ്ച ഉണ്ട് പുതിയാപ്പിളക്ക് റെസ്പെക്റ്റ് കൊടുക്കേണ്ട ദിവസം അതിനാണ് ഒരു കസാറിൻ്റെ അമ്മ പ്രത്യേകം ഒരു തുണിയൊക്കെ എടുപ്പ് അതൊന്നും ഇല്ല പുതിയ ആപ്പിളേ അമ്മ പോയി വിളിച്ചുകൊണ്ടിരും പെണ്ണിനെ പോയി വിളിച്ചോണ്ടിരും അതൊക്കെ നിലനിർത്തേണ്ടത് തന്നെയാണ് അതിനൊക്കെ എത്ര കായുണ്ടെങ്കിലും ശരി അതേ സമയത്ത് പിന്നെ നോക്കിയാണ് പിന്നെ ഒരു നമ്മുടെ ആചാരങ്ങളിൽ തന്നെ ശവപ്പെട്ടിയിലാണ് കൊണ്ടുവരുന്നത് ശവപ്പെട്ടിയില് ഉദാഹരണ കൊണ്ടുപോക കണ്ടത് വെറുതെ ആലങ്കാരികല്ല കണ്ട അനുഭവമാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായതാണ് അതേപോലെ തന്നെ ജേ സിബിയിൽ ഇരുത്തിയിട്ട് കച്ചറ തോണ്ടുന്ന ജേസിബിയില് ഇപ്പൊ അടുത്ത് കേട്ട് ഇവിടെ അടുത്ത് തന്നെ ഇവിടെ അടുത്തേതോ മഹലിൽ നടന്നാണ് ക്ലോസറ്റില് ബിസ്ക്കറ്റ് ഉണ്ടാക്കിയ കൊടുക്കുക എന്തോ ചെയ്തത് നാണം കെട്ട അവസ്ഥയിലേക്ക് തരം താഴ്ന്നിരിക്കുക അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ തീരത്തിലൂടെ ഞണ്ടുപറുക്കി നടന്നിരുന്ന യൂറോപ്യർക്ക് തുണിയൊടുക്കാൻ പഠിപ്പിച്ച ഇസ്ലാമിക സ്പെയിനിന്റെ സംസ്കാരം വലിച്ചെറിയാണെന്ന് നമ്മൾ അതുകൊണ്ട് അതപ്പതിച്ചിരിക്കുകയാണ് സ്നേഹമാണ് ഇതിന്റെ അടിത്തറ രണ്ട് വ്യക്തികളും അല്ല രണ്ട് കുടുംബങ്ങൾ പെണ്ണിന്റെ ഉമ്മ പുതുമരനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഉമ്മയാണ് അങ്ങനെ തന്നെ ചിന്തിക്കണം ഓളമ്മ അല്ല ഉന്റെ അമ്മയാണ് ഇസിലാമങ്ങനെ കണ്ടത് എത്രത്തോളം എന്നറിയോ ഈ പെണ്ണിനെ തലാക്കിയല്ല ഒരു പക്ഷേ ബന്ധം വേർപ്പെടുത്താം വേർപ്പെടും പിന്നെ തോടാൻ പാടില്ല കാണാൻ പാടില്ല അതേ സമയത്ത് ഉമ്മാനെ കാണാം പെണ്ണിന്റെ ഉമ്മാനെ കാണാം മരിക്കോളം കാണാൻ കെട്ടാനും പാടില്ല പെണ്ണിന് ഭർത്താവിന്റെ ഉപ്പയെ കാണാം തൊടാം മൊഴി ചെല്ലിയാലും ശരി ഈ ബന്ധം എവിടെയുണ്ട് വേൾഡ് ഹിസ്റ്ററി ഒന്നാം പേജ് ഒരു നിയമം വേറെ കാണാൻ പറ്റില്ല പവിത്രമായ ഒരു ബന്ധാണിത് ഈ രണ്ട് കുടുംബങ്ങളും നിന്നാലാണ് ഈ മക്കള് വിവരം ജാത്തവരാ ന്യൂ ജനറേഷന്റെ മക്കളാണ് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേനെ ഒരു തെറ്റും ഒപ്പം നിൽക്കണം അവരെ എരിവും പുളിയും കൂട്ടിയിട്ട് ആടിച്ചിട്ട് പോരട്ടിന്ന് പറയലല്ല തങ്ങളുടെ പൊന്നാരമകൾ അൻഹ തെറ്റി വന്നു വീട്ടിലേക്ക് മനുഷ്യ മക്കളല്ലേ മോളെ വിളിച്ചു ഞമ്മളാണെങ്കിൽ കൊടയെടുത്തിട്ട് പോയിട്ട് മൊഴി മേടിക്കും അല്ല വിളിച്ചിട്ട് പറഞ്ഞു മോളെ മരിക്കുകയാണെങ്കിൽ അലിയുടെ പൊരുത്തല്ലാതെ ആണെങ്കിൽ ഈ സമയത്തിന് ഈ മരിക്കുകയാണെങ്കിൽ എന്റെ കുഞ്ഞു മോളെ എന്റെ മയ്യതിപ്പം കരിക്കൂലേട്ടാ ഗൗരവണ്ട് പഠിപ്പിച്ചു കൊടുത്തു അതാണ് ഇപ്പ ലോകത്തിന് മാതൃകയായ മഹമ്മദ് അവാഹുത ഐക്യത്തോടെ സ്നേഹത്തോടെ നില ഈ രണ്ട് ബന്ധങ്ങളെയും എല്ലാ ബന്ധങ്ങളെയും നിലനിർത്തി കൊടുക്കും മാറാക്കട്ടെ ഈ സുന്ദര സുമോഹന സുരപില സുഭകദിനത്തിൽ മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടി ഈ സതുദ്യമ ചെയ്ത എല്ലാവരും ആശംസിക്കുന്നതോടുകൂടെ ഈ രണ്ട് കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മുൻനിരയിലില്ലാതെ താതി മുന്നിലുണ്ടാവും പ്രസംഗിക്കാനും ഉണ്ടാവും അതേപോലെ തന്നെ കഴിക്കാനൊക്കെ ഉണ്ടാവും നമ്മളൊക്കെ ആശംസ പറയാൻ നേതാക്കളൊക്കെ ഉണ്ട് പക്ഷേ നമ്മളല്ല ഇതിൻ്റെ അണിയറ വർക്ക് നടത്തിയ ഒരുപാട് പ്രവർത്തകർ ഓടി നടന്നവരുണ്ട് അള്ളാഹു അവർക്ക് ഹയറും പറക്കത്തും ആഫിയത്തും ദീർഘാശം നൽകട്ടെ പൊന്നുമക്കളെ അത് കളഞ്ഞു കളിക്കുന്ന ഒരു മനോവധി ഞങ്ങൾ നമുക്ക് വേണ്ട അതായത് ഞങ്ങളാണ് ചെയ്തത് എന്നുള്ള ഒരു ആശ ഒരു ചിന്ത വന്നു പോകരുത് അത് വരാൻ സാധ്യത ഉണ്ടാവും പറഞ്ഞത് അല്ല ഇത് റബ്ബിന് വേണ്ടിയാണ് ആഹ്റത്തിൽക്ക് വേണ്ടിയാണ് അത് മാറ്റിയ ചോടി അള്ളാഹു തല ആ പ്രതിഫലം നമുക്കൊക്കെ നൽകട്ടെ എനിക്കും ഇതുപോലത്തെ ഹൈറായ കാര്യങ്ങൾ നടത്താൻ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ഇതിനു വേണ്ടി സഹായിച്ച എല്ലാവർക്കും പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ഉടച്ചവനെ പറക്കത്ത് ചെയ്യണം തമ്പരാൻ